നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് തൂക്കി അകത്തിടുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. എന്നാൽ boche വിഷയത്തിൽ പണത്തിന് മീതെ കേരള പോലീസ് പറന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അതിനു പിന്നിൽ ചില രാഷ്ട്രീയ കളികളും കൂടിയുണ്ട്. ബോച്ചെയെ തൂക്കാനുള്ള പക്ക ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയത് ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham ആണ് എന്നാണ് വിവരങ്ങൾ. ഒപ്പം കൈകൊടുത്ത് യതീഷ് ചന്ദ്രയും ഇറങ്ങിയപ്പോൾ ബോച്ചയുടെ കാര്യത്തിൽ തീരുമാനമായി. അന്വേഷണത്തിൽ അശ്വതി ജിജിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. സെൻട്രൽ എ സി പിയുടെയും സി ഐയുടെയും നേതൃത്വത്തിലാണ് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നത്. സൈബർ സെൽ അംഗങ്ങളും അന്വേഷണ സംഘത്തിൽ ഉണ്ട്. ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം വിപുലീകരിക്കുമെന്നും കൊച്ചി സിറ്റി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ തൊടാൻ സാധാരണ നിലയിൽ പോലീസ് സംവിധാനത്തിന് ഒന്ന് വിറയ്ക്കുന്നതാണ്. കാരണം ഉന്നത രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ ഉൾപ്പെടെ വലിയ സ്വാധീനം ഈ സ്വർണ്ണ മുതലാളിക്കുണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത്? മാത്രവുമല്ല, ഇപ്പോൾ ബോച്ചയ്ക്ക് പണി കിട്ടിയത് പിണറായി സർക്കാരുമായി അടുത്ത കാലത്ത് ഉടക്കിയതാണ് കാലക്കേടായി മാറിയത്. സ്ത്രീപക്ഷ സർക്കാർ എന്ന് ഇടയ്ക്കിടെ തള്ളുന്ന പിണറായി കൂട്ടർക്ക് ഹീറോയിസം കാണിക്കാനുള്ള ഒരു വഴി കൂടി തുറന്നു കിട്ടിയപ്പോൾ ബോച്ചയ്ക്ക് ഇനി കാലക്കേട് സ്ഥിരമാകാനാണ് സാധ്യത. മാത്രമല്ല, മനോജ് അബ്രഹാമിന്റെ കയ്യിലാണ് boche ചെന്ന് പെട്ടത്. ആദ്യം ജാമ്യത്തിന് ചെന്നു, കോടതി ഓടിച്ചു വിട്ടു. രണ്ടാമത് ചെന്നപ്പോൾ വീണ്ടും അടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയത്. അടിയന്തരമായി പരിഗണിക്കാൻ മാത്രം ഇത്ര വലിയ അർജന്റ് ആണോ ഈ കേസ് എന്ന ചോദ്യമായിരുന്നു കോടതിയിൽ നിന്നുണ്ടായത്. സംസാരിക്കുമ്പോൾ മര്യാദയ്ക്കൊക്കെ സംസാരിക്കണ്ടേ എന്ന് കോടതിയുടെ ചോദ്യവും വന്നു. ഇനി ശ്രദ്ധിച്ചോളാം എന്ന് boche മറുപടിയും കൊടുത്തു. എന്നാൽ ബോച്ചയ്ക്ക് നാവിന് എല്ലില്ല എന്നുള്ളതും എന്ത് വഷളത്തരവും എവിടെയും പോയി പറയുന്ന ഒരു മനോനിലയാണ് ബോച്ചയ്ക്കുള്ളതെന്നും കേരളത്തിന് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെയാണ് പോലീസിന്റെ കൃത്യമായ ചില ഇടപെടലുകൾ നടന്നിരിക്കുന്നത്. ഹണി റോസ് നൽകിയ പരാതിയിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നതിന് പകരം ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ പോയി പൊക്കി തൂക്കി അകത്തിടുകയായിരുന്നു. ഇതാണ് കൊച്ചി സിറ്റി പോലീസിന് കയ്യടി കിട്ടാൻ കാരണവും. ഇതിന് വയനാട് പോലീസിന്റെ സഹായവും കൊച്ചി പോലീസിന് ലഭിച്ചിരുന്നു. വയനാട് ഉൾപ്പെടെയുള്ള മലബാറിലെ പ്രധാന ജില്ലകളിലെ പോലീസ് ചുമതല Kannur range D I G Yathish ചന്ദ്രയുടെ കീഴിൽ വരുന്നതാണ്. കുറ്റവാളികളോട് മുഷ്ടി ചുരുട്ടുന്ന നയമാണ് യതീഷ് ചന്ദ്രയുടേതും. വയനാട്ടിലെ സ്വന്തം ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ കൊച്ചി പോലീസിന്റെ ആവശ്യപ്രകാരം വയനാട് പോലീസ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു പ്ലാനിങ് ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്.
മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കണം എന്നുള്ളത് ബോബി ചെമ്മണ്ണൂരിന് വലിയ ഒരു ഹരമാണ്. അതുകൊണ്ട് തന്നെ ബോബിയെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പോലീസ് നടപടിക്ക് പിന്നാലെ വയനാട് എസ് പിയും മാധ്യമ പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതും കോടതിയിൽ ഹാജരാക്കുന്നതും തുടർന്നിങ്ങോട്ട് നടക്കുന്ന ഓരോ കാര്യങ്ങളും. മുഖ്യമന്ത്രിയുടെ ഓഫീസും A D G P Manoj എബ്രഹാമും ഇടപെട്ടതോടെ വ്യവസായ പ്രമുഖൻ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ അറസ്റ്റിലാകുകയായിരുന്നു. അതായത് ഒരു സംഘം ഇതിനു പിന്നിൽ കൃത്യമായ നീക്കങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, പോലീസിലെ ഒരു വിഭാഗം. ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാകുന്ന ആ സെക്കൻഡ് മുതൽ ബോച്ചയുടെ വക്കീലന്മാർ നാലുപാടും ഓട്ടം തുടങ്ങിയതാണ്. ഇതുവരെ ആ ഓട്ടം നിന്നിട്ടില്ല. രാമൻ പിള്ള വക്കീല് വന്നിട്ടും ജാമ്യം സ്വാഹ. അതിന്റെ കൂടെ ബോച്ചയുടെ ഫാൻസ് നടു റോഡിൽ കാണിച്ചു കൂട്ടിയ പട്ടി ഷോയ്ക്കുള്ള എട്ടിന്റെ പണിയും തീരിക്കുന്നത് ബോച്ചയ്ക്കാണ്.